കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരും സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു ചെറിയൊരു കച്ചറ ഞാനിവിടെ സൈഡിൽ പ്ലേ ചെയ്യാം.
ബി ജെ പി താങ്കളുടെ നിലപാട് സമീപിക്കുകയാണ്.
അതാണിപ്പോൾ സമൂഹ മാധ്യമത്തിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലും എല്ലാം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു അന്തിച്ചർച്ച വരെയും ഇപ്പോൾ നമ്മുടെ ന്യൂസ് ചാനലുകളിൽ ഒരുക്കി കഴിഞ്ഞു.
ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. തീർത്തും ഒരു പ്രകോപനവും ഇല്ലാതെയാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ആ ഒരു സംഭവം കണ്ടാൽ നമുക്കറിയാവും, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും മാധ്യമങ്ങളോട് ഒരു അനുകമ്പ ഇല്ല എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്.
അദ്ദേഹം ഈ സ്ഥലത്തേക്ക് വരികയായിരുന്നു. അവിടെ തെരുവിറങ്ങി മാധ്യമങ്ങളെ കണ്ടായിരുന്നു.
പക്ഷേ ഇത് ഈ ഒരു പ്രവൃത്തി സുരേഷ് ഗോപി ചെയ്തത് തീരെ തരം താഴ്ന്ന തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.
വരുന്ന സമയത്ത് നമ്മളൊക്കെ ഈ വലതുവശത്ത്, അതായത് ആ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ട്രൈപോഡ് വെക്കുന്ന ട്രൈപോഡ് വെക്കുന്ന ഭാഗത്താണ് നമ്മളും എല്ലാവരും ട്രൈപോഡ് വെച്ച് നിന്നത്. സുരേഷ് ഗോപി നടന്നു മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് ഈ ആവശ്യങ്ങൾ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കാരണം മാധ്യമം എന്ന് പറഞ്ഞാൽ, മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു ജനപ്രതിനിധിയായിട്ടൊരു സ്ഥാനത്തേക്ക് പിടിച്ചിരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് മാധ്യമം വഴി ചോദിക്കുന്നു എന്നുള്ള ഒരു ധർമ്മമുണ്ടല്ലോ, അത് കൃത്യമായിട്ട് മാധ്യമങ്ങൾ നിറവേറി പോകുന്നു.
എന്താണ് അങ്ങയുടെ പ്രതികരണം? കാരണം സുരേഷ് ഗോപി രാവിലെ പറഞ്ഞത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നത് മാത്രം അറിയുന്നത് മാത്രമേ എന്നുള്ളതായിരുന്നു. നമ്മുടെ ആവശ്യം. അദ്ദേഹം കാറിലേക്ക് കയറുന്നതിന് മുമ്പ് അപ്പോൾ സുരേഷ് ഗോപി കയ്യെടുത്ത് ഈ മാധ്യമപ്രവർത്തകരെ ആകെ നിശ്ചലനാക്കി കാരണം ഉണ്ടായിരുന്നത് മാധ്യമപ്രവർത്തകരുടെ ആവശ്യക്കാർ കടന്നു കഴിഞ്ഞാൽ തടയുകയായിരുന്നു.
അതിന് വിപരീതമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അവിടെ സുരേഷ് ഗോപി കാണിച്ചിരിക്കുന്നത്. ശരിയല്ല, ഇതൊരു സിനിമാ സ്റ്റൈൽ പോലെ എൻ്റെ വഴിയാണ്, എനിക്ക് മാത്രമുള്ള വഴിയാണ്, എൻ്റെ വഴിക്ക് തടസ്സം നിൽക്കരുത് എന്നുള്ള ആ ഒരു അത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
മുമ്പോട്ട് പോകുന്നത് ആ തന്നെയാണ്.
അവിടെ മുകേഷിൻ്റെ വിഷയമാണ് നടന്നിട്ടുള്ളത്. മുകേഷിന് എതിരെ നിരവധി ഫീമെയിൽ ആക്ട്രസ്മാർ മുന്നോട്ട് വന്നു. എന്താണ് മുകേഷിൽ നിന്നും നിരവധി ദാരുണമായിട്ടുള്ള വല്ലാത്ത അശ്ലീലപരമായിട്ടുള്ള പ്രവർത്തികൾ സംഭവിച്ചതിൻ്റെ പരാതികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മുകേഷിൻ്റെ സുഹൃത്തായ, സിനിമാ സുഹൃത്തായ സുരേഷ് ഗോപിയോട് വിശദീകരണങ്ങൾ തേടി അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അവിടെ നിന്നും തുടങ്ങി പിന്നെ ഇങ്ങോട്ട് സുരേഷ് ഗോപിയെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്, സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കാനൊക്കെ ചെല്ലുന്ന ഒരു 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 മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതിലൊരു രാഷ്ട്രീയ നേട്ടവും കൂടിയാണ് മാധ്യമങ്ങൾ നോക്കിയത്. സുരേഷ് ഗോപിയുടെ പാർട്ടി ബി ജെ പി ആണ്, മുകേഷിൻ്റെ പാർട്ടി സി പി എം ആണ്. അപ്പം ഈ രണ്ട് പാർട്ടിയിലെ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ അതിൻ്റെ കൂടെ തന്നെ അവരുടെ സുഹൃത്ത് ബന്ധവും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നേട്ടമാണ് ഇവർ നോക്കിയത്. പക്ഷെ എന്തായാലും സുരേഷ് ഗോപി ആ കാണിച്ചത് ശരിയായില്ല. ശക്തമായിട്ടുള്ള രീതിയിൽ മൂർച്ചയേറിയ വാക്കുകളാൽ ഒരു മറുപടി കൊടുക്കാം. പക്ഷേ ഇതുപോലുള്ള കയ്യേറ്റ പ്രവൃത്തി, പിടിച്ച് തെള്ളല്, ശരീരത്ത് തൊടല്, ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും നമുക്കിതിനോട് ന്യായീകരിച്ച് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷേ ഇദ്ദേഹത്തിനോട് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയോട് എനിക്ക് ബഹുമാനം തോന്നി. അത് മറ്റൊന്നുമല്ല, മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുള്ള തീറ്റയാണ് ഡബ്ല്യു സി സിയുടെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടല്ലോ, ആ ഒരു സംഭവം മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുള്ള തീറ്റയാണ്. അത് അക്ഷരം പ്രതി അദ്ദേഹം പറഞ്ഞത് എന്ത് ഏത് രീതിയിലാണോ അത് കൊള്ളേണ്ടവർക്ക് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. ഇത് ഇവർക്കുള്ള തീറ്റയാണ്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും എന്തൊക്കെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആ ഒരു പ്രശ്നങ്ങളിലൊന്നും നോക്കാതെ, അത് അല്ലെങ്കിൽ തന്നെ ഈ മാധ്യമ പ്രവർത്തകരുടെ അകത്ത് അകത്തളങ്ങളിൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പോലീസിൻ്റെ അകത്ത് പോലീസ് എന്താണ് അവരുടെ ഫീമെയിൽ പോലീസുമാരുടെ അകത്തളങ്ങളിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിയാം. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു എന്താണ് ഒരു മസാല ചിത്രം എടുക്കുന്ന ഒരു കൗതുകത്തോടു കൂടി ഒരു സബ്ജക്റ്റിൻ്റെ പുറകെ തൂങ്ങി നടക്കുന്ന ഇവർക്ക് ഒരു തീറ്റയായിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം വീണ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു സുരേഷ് ഗോപി പറഞ്ഞത്. പക്ഷേ ഈ കാണിച്ചത് മാധ്യമത്തിനോട് കയർത്ത് സംസാരിക്കുക, മാധ്യമങ്ങളെ മാധ്യമങ്ങളോട് പേരെന്താണെന്ന് ചോദിച്ചിട്ട് സംസാരിക്കുക, ഇന്ന മാധ്യമമാണെങ്കിൽ സംസാരിക്കാതിരിക്കുക, അതൊക്കെ അതൊന്നും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതൊന്നും ശരിയല്ലാത്ത കാര്യമാണ്. രാഷ്ട്രീയ ഒരു രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കാർ ഏത് ചാനലുകാർ വന്നാലും, അതിനിപ്പം വിയോജിപ്പുള്ള ചാനലുകാർ വന്നാലും വിയോജി സ്നേഹമുള്ള ചാനലുകാർ വന്നാലും അവരോടെല്ലാം നല്ല രീതിയിൽ മയത്തിൽ സംസാരിച്ച് അവർക്ക് കൊടുക്കേണ്ട മറുപടി, അതാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. അവർക്ക് കൊടുക്കേണ്ട മറുപടി കൊടുക്കേണ്ടുള്ള രീതിയിൽ കൊടുത്താൽ മാത്രമേ ഒരു നേരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനാകത്തുള്ളൂ. നമുക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേറൊരു ഇതുണ്ട്, അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം കൂടിയൊക്കെ അറിഞ്ഞിരിക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് ഇതുപോലുള്ള സ്വഭാവമൊന്നും അറിയത്തില്ല. പുള്ളിക്ക് ഈ മാധ്യമത്തിനെ കാണുമ്പോൾ തന്നെ ഒരു ഒരു അലോസരപ്പെടുന്ന ഒരു അവസ്ഥയാണ്. എപ്പോഴും പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം, ചീത്ത പറയുന്ന ഒരു സാഹചര്യം, വഴക്ക് പറയുന്ന ഒരു സാഹചര്യം, എന്ത് അത് അതൊന്നും ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല. ഈ ഒരു കാര്യത്തിൽ എന്തായാലും സുരേഷ് ഗോപി ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. മാധ്യമങ്ങൾ എന്ത് കാര്യമാണ് ചോദിക്കാൻ, ഇല്ലെങ്കിൽ നോ കമന്റ്സ് പറഞ്ഞ് പോകാം. മാധ്യമങ്ങളോട് എനിക്ക് ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, അത് കഴിഞ്ഞു. പിന്നീട് വന്ന് തടസ്സം നിൽക്കുകയാണെങ്കിൽ പിന്നീട് മാർഗ തടസ്സം ചെയ്തു എന്ന് പറഞ്ഞ് ഒക്കെ കേസിനൊക്കെ പോകാം. എന്തായാലും ഈ ഒരു വിഷയത്തിലും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും കേസ് കേസിന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കേസിന് പോയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ ഈ ഈ വീഡിയോയിൽ കണ്ട ഈ ഒരു വിഷയം ഇത് നമുക്കൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഇത് പിണറായി വിജയൻ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു, ഇപ്പോൾ കേരളം കത്തുന്ന രീതിയിലായേനെ. എന്തായാലും ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് സുരേഷ് ഗോപി ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.